സാറേ, ഒരു സാധനവും
ആ അങ്ങനെ ഒരു ഓർഡർ ഇട്ട് തന്നതിന്റെ ഒരു കോപ്പി തരാൻ പറ്റിയാലെന്ന് പറയുന്നത് എവിടുത്തെ ധാർഷ്ട്യം പറയുന്നത്?
ഇതിന് ഇൻവെന്ററി തയ്യാറാക്കാൻ പറ്റില്ല.
അവരെ RTO പറഞ്ഞാ പറയുന്നത്.
ആദ്യം പറഞ്ഞെങ്കിൽ സാറേ, സാറ് പൊക്കോ സാറേ, എനിക്കൊരു പ്രശ്നമില്ല.
RTO പറഞ്ഞെങ്കിൽ അവരത് ഉപയോഗിച്ചുകൊണ്ടോ സാർ, അതിന് മാത്രം ഒരു റെക്കോർഡ് ഉണ്ടാക്കിയാൽ മതി.
അല്ല, ഞാൻ മേടിക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാറേ അത് തെറ്റാ.
തരികേലാന്ന് പറഞ്ഞതിൻ്റെ അകത്ത്
ഞാൻ പറഞ്ഞു നിയമപ്രകാരം എനിക്കുള്ള അവകാശം ഞാൻ ചോദിച്ചു, ഒപ്പിട്ടില്ല, ഞങ്ങൾ മേടിക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ അതല്ല സാർ.
എല്ലായ്പ്പോഴും ഉണ്ടാക്കുന്ന സീനാ. ഞങ്ങൾ ഒപ്പിട്ടില്ല
അത് പറഞ്ഞേക്കുന്നു.
കോടതി
സാറേ. കോടതി ഞങ്ങളുടെ പ്രെയർ അനുവദിച്ചോ?
മിണ്ടരുത്.
നിങ്ങളാരാ ഇതിൻ്റെ അകത്ത്?
ഞാൻ ആരുമല്ല, ഞാൻ ആരുമല്ല.
അദ്ദേഹം സംസാരിക്കട്ടെ.
അല്ല അല്ല, നിക്ക് നിക്ക് നിക്ക്, അല്ല
ഇയാൾ അദ്ദേഹം കൊച്ചോടി അല്ല, അദ്ദേഹം നിങ്ങൾ സംസാരിക്കും.
എന്റെ മോൻ ഞാൻ ചേട്ടൻ പറഞ്ഞാ, ചേട്ടൻ
ആ അല്ലല്ല, അതിന്റെ അല്ല.
മിണ്ടരുത് മിണ്ടരുത്. ഞാനേ കഴിഞ്ഞ ദിവസം മിണ്ടാൻ വന്നതേ ഉള്ളൂ, മിണ്ടിയില്ല.
ആ
അന്നേരം ഇവര് ആലോചിച്ച കേസ് എന്നാന്നറിയോ? ഞാൻ ഇവരെ തീർത്ത് കളയുമെന്ന് പറഞ്ഞു. അതിന് കേസ് കൊടുക്കണമെന്ന്. മിണ്ടരുതെന്ന് ഞാനാ പറഞ്ഞത്. ആരും മിണ്ടണ്ട, ബാക്കി എനിക്കറിയാം ചെയ്യാൻ.
ശരി, അങ്ങോട്ട്
ഇത്രയും ചെയ്യാൻ അറിയാവുന്നത്
ഞാനാരാന്ന് ചുള മേടിക്കുന്ന നമ്പറിന്റെ ഡീറ്റെയിൽ വെച്ചോണ്ട് ബാക്കി പണി വരുമ്പോ അറിയാം ഞാനാരാ.
നിങ്ങളിപ്പോ എന്തൊക്കെ ആവശ്യമുണ്ട്?
എനിക്ക് ഭാഗ്യം.
അല്ല, ആവശ്യമുള്ള എന്തോ ആദ്യം ചോദിക്കും. ആ ഇതിന്റെ
ഗോപി ഗിരീഷിന്റെ വീഡിയോ എടുക്കാൻ പാടില്ല, പിടിച്ചകത്ത് തള്ളും. ഇനി അവനെ പെടുത്തും. അവൻ ആരാ?
തരുമോ? ഇൻവെന്ററി
മൂന്നാം നമ്പർ നല്ല പണ്ണ് പണ്ണി പൈസ മേടിക്കുന്ന പിന്നെ അതല്ല പറഞ്ഞ, നിന്നെ കുറ്റം പറഞ്ഞല്ല, നല്ല വിഴുങ്ങല് വിഴുങ്ങുന്നവരാ, അല്ലാത്തൊന്നുമല്ല.
നീ എന്തിനാ നീ എന്ത്?
എന്നെ ഒരു കോപ്പം ചെയ്യാൻ എനിക്കൊരു സർവീസ് സൊസൈറ്റി അത്രേ ഉള്ളൂ.
ഇവരെ ഒന്ന് പറഞ്ഞു വിടാം സാറേ. ഇവരെ തന്നെ ഈ ആവശ്യമുള്ള ഒരാളെ
ഞാൻ ആരുമല്ല
നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ കൊടുക്കുന്നില്ല.
അനുവദിക്കാതെ പറഞ്ഞായിരുന്നു.
പിന്നെ നിങ്ങൾ വണ്ടി ഇപ്പൊ നിങ്ങൾ എടുക്കുന്നുണ്ടോ?
സാറേ. എടുക്കാം,
ഇല്ല, നിങ്ങളുടെ
അല്ല, ഇൻവെന്ററിയുടെ കോപ്പി തന്ന് താക്കോലും തന്നാൽ ഞങ്ങൾ എടുക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ എടുക്കുകയല്ല.
ഇൻവെന്ററിയുടെ കോപ്പി തന്നാൽ എടുക്കും.
അതെ അതെ
കൊടുക്കാൻ പറ്റുമോ നോക്ക് നിങ്ങൾ.
ആ വേണ്ടെന്നേ, വേണ്ട സാറേ, ഇതൊക്കെ ഉണ്ടല്ലോ.
ഇതിനിപ്പം വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊരു പോലീസ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ കൈവിട്ടു പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ വേറെ വെളി മതിലിന് വെളിയിൽ നിന്ന് സംസാരിക്കുന്ന കണക്കല്ല ഇതിനകത്ത്.
സാറേ നിങ്ങളെ ഞങ്ങൾ ഇതിനകത്തൊന്നും പറയുന്നില്ല സാറേ. സാറേ നിങ്ങളെ ഞങ്ങൾ ഇതുവരെ പറയുന്നില്ല. പക്ഷേ ഇത് തെളിവിന് വേണ്ടിയാ, ഇത് കോടതി കൊടുക്കാനുള്ളതാ.
ഞാൻ പറഞ്ഞ മനസ്സിലായി. ഞാൻ പറഞ്ഞതിനകത്ത് രണ്ട് കാര്യമുണ്ട്. അതല്ലെന്ന് ഈ ഞാൻ പറഞ്ഞത് ഏതാ ഇതിനകം വേറെ ഇതാ, അതിന്റെ ജുഡീഷ്യൽ പ്രോപ്പർട്ടി ഇത് മറ്റേ SP-യുടെ കൺട്രോളുള്ള സാധനം.
അതുപോലെ കോടതി പോകും.
ഇവിടെ ഒരു ലാൻഡ് ഓർഡർ ഇഷ്യൂ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ഇതാണ്.
ഒരു പബ്ലിക്കുകാരായിട്ടൊരു ഇതായിട്ട് ചോദിച്ചു ഞങ്ങൾക്ക് നിങ്ങളുമായിട്ട് യാതൊരു ഇതുമില്ല, നിങ്ങൾ സഹകരിക്കും.
അതെ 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 അതെ.
എല്ലാം ഇങ്ങനെ വിളിച്ചപ്പോൾ തന്നെ കോപ്പറേറ്റ് ചെയ്ത് വന്ന കാര്യങ്ങൾ പറഞ്ഞു പോയി. അല്ല, ഇങ്ങനെ മനുഷ്യനെ ജീവിക്കാൻ വിടത്തില്ല എന്നുള്ള രീതിയിലുള്ള രാഷ്ട്രീയം കാണിക്കുന്നത് എന്താ പറഞ്ഞത്?
നമ്മളെന്ന് വെച്ചാൽ ഈ വണ്ടി ഇവിടെ കൊണ്ട് ഇട്ടത് ഒരു ഇത് സ്ഥലം പറഞ്ഞു.
അല്ല, അന്ന് ഞങ്ങൾ മേടിക്കാൻ വിസമ്മതിച്ചു എന്ന് പറയരുത്.
ഞങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ ഇൻവെന്ററി തയ്യാറാക്കി ഇൻവെന്ററിയുടെ കോപ്പി കൈ കിട്ടിയാൽ അത് കൃത്യമായിട്ട് ഞാൻ താക്കോൽ മേടിക്കുന്നതാണ്.
അത് നാലെണ്ണം എടുത്തിട്ടുണ്ട്.
ഇല്ല, അത് ഇൻവെന്ററി അത് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ സാറേ ഇല്ലാന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൊക്കോളാം.
ആ
പക്ഷെ അല്ലാതെ താക്കോൽ
പവർ ഓഫ് അറ്റോർണി ഉണ്ട്.
ഇല്ലില്ല,
ആളുമായിട്ട് ഒരു ബന്ധമില്ല.
സത്യം സാറേ, അത് സാറ് പറഞ്ഞത്.
സത്യം സത്യം. Okay, thank you, thank you.
അമ്മ.